മസ്കറ്റ് കെ എം സി സി അൽഖൂദ് area കമ്മിറ്റിക്ക് പുതിയ ഭാരവാഹികൾ. മസ്കറ്റ് കെ എം സി സി അൽഖൂദ് area committee advisory board ചെയർമാനായി സി വി എം ബാവ വേങ്ങരയെയും വൈസ് ചെയർമാനായി ഫൈസൽ മുണ്ടൂർ, president Suhair Kayakkool, general secretary Muneer T T P, treasurer Shajahan Thayat, vice പ്രസിഡന്റുമാരായി ഇക്ബാൽ കുണ്ടൂർ, ഫാറൂഖ് N A M, Shahdab Taliparamba, Muhammad Russell C, doctor Zainulabid, Abdul Hakeem Pavaratti എന്നിവരെയും സെക്രട്ടറിമാരായി ഫൈസൽ ആലുവ, ഫസൽ റഹ്മാൻ ചേലേമ്പ്ര, ഇജാസ് അഹമ്മദ് തൃക്കരിപ്പൂർ, അബ്ദുൽ ഗഫൂർ മുക്കം, അൻസാർ പി പി, ഷമീർ തിട്ടയിൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. പുതിയ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ കാലയളവിലേക്കുള്ള പുതിയ കമ്മിറ്റി രൂപീകരണത്തിന് മസ്കറ്റ് കെ എം സി സി കേന്ദ്ര കമ്മിറ്റി നേതാക്കളായ അഷ്റഫ് കിണവക്കൽ റിട്ടേണിംഗ് ഓഫീസറായും നവാസ് ചെങ്കള നിരീക്ഷകനായും നേതൃത്വം നൽകി. അൽഖൂദ് K M C C president Faisal മുണ്ടൂറിന്റെ അധ്യക്ഷതയിൽ മസ്കറ്റ് കെ എം സി സി അൽഖൂദ് area committee വാർഷിക ജനറൽ ബോഡി യോഗം മസ്കറ്റ് കെ എം സി സി കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നവാസ് ചെങ്കള ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും ജനറൽ സെക്രട്ടറി മുനീർ ടി പി അവതരിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി കൗൺസിലിലേക്ക് സുഹൈർ കായക്കൂൽ, മുനീർ T P, Shah Jahan Thayat, C V M Baba Vengara, Faisal Mundur, Farooq N A M എന്നിവരെ കൗൺസിലർമാരായും തെരഞ്ഞെടുത്തു. മുനീർ ടി പി സ്വാഗതവും ഷാജഹാൻ തായാട്ട് നന്ദിയും പറഞ്ഞു.